ഗൈസ്, അപ്പം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ആ ലൈല എന്ന സുന്ദരി ലൈലാൻ്റെ ആ സോങ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ്, അത് ഏത് ആപ്പിലാണ് എഡിറ്റ് ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യും ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി കേട്ടോ. ഇനി അതിന് കിടന്ന് കുറേ പേര് ഇതാവണ്ട, അറിയാൻ പാടില്ലാത്തവരുണ്ടാകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫുൾ സ്ക്രീൻ റെക്കോർഡിങ് ആയിട്ട് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഇൻഷോട്ടും യൂസ് ചെയ്തിട്ടുണ്ട്, വി എന്നും യൂസ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടും യൂസ് ചെയ്തിരിക്കുന്നത് വി എൻ ആണ്. അപ്പോൾ ഈ വി എന്നിൽ ഏതൊക്കെ എഫക്റ്റാണ് ഞാൻ യൂസ് ചെയ്തത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് കൊടുത്തേക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും. പിന്നെയെന്ന് പറയുന്നത് ഞാൻ ഇൻഷോട്ടിലും കൂടുതൽ വീഡിയോസ് ചെയ്യാറുണ്ട്. അതായത് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇൻഷോട്ടിലാണ്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് സ്ക്രീൻ റെക്കോർഡിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി മനസ്സിലാവും ഏതാണ് യൂസ് ചെയ്യുന്ന എഫക്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക.
അപ്പോൾ വി എൻ എടുക്കുക. അതിനകത്ത് ഞാൻ നേരത്തെ ഓൾറെഡി ഈ വീഡിയോ ചെയ്ത് വെച്ചേക്കുന്നത് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്, കാരണം എന്നാലാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് രണ്ട് വീഡിയോ ഞാൻ സ്പ്ലിറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിനകത്ത് സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റത്തേൽ ഇതേ നിങ്ങൾക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റും ഞാൻ എന്താണ് എഫക്റ്റ് എടുക്കുന്നതെന്നൊക്കെ. അതായത് എഫക്ട്സ് എന്ന് പറഞ്ഞൊരു ഇത് കാണാൻ പറ്റും. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇതാക്കാം. പിന്നെയെന്ന് പറയുന്നത് ആ സൺലൈറ്റിൻ്റെ ആ ഒരു ഇത് വരുന്നത് നമ്മുടെ ആ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴത്തേക്ക് വരാനായിട്ട് ഇതേ ഇതിനകത്ത് ലൈറ്റിങ് അതാണ്. പിന്നെ ഈ സൂമിൻ ഔട്ട് കാണാമല്ലോ നിങ്ങൾ കൃത്യമായിട്ട്. പിന്നെ ഇത് സ്ലോ ആയിട്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ സ്ലോ മോഷൻ ആക്കുന്നത് നമുക്കിതേ സ്പീഡിൻ്റെ അവിടെ നമുക്ക് സ്ലോ ആക്കാൻ പറ്റും ടൈമിങ് കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ നെക്സ്റ്റ് ഇങ്ങനെ ഓരോന്നും ഓരോന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഇവിടെ ദേ കണ്ടോ, സ്ലോവിൽ നമുക്ക് നമുക്ക് ഇഷ്ടമനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും പറ്റും. ഈ വി എന്നിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. സ്പീഡ് റൊട്ടേഷൻ ചെയ്യാൻ, പിന്നെ നമുക്ക് വീഡിയോസ് കട്ട് ചെയ്ത് കളയാം, അതിന് സ്പ്ലിറ്റ് എന്നുള്ള അതെടുത്താൽ മതി. പിന്നെ എഫക്ട്സ് ആണ്, അതിനകത്താണ് പല പല അതായത് ഫീച്ചേഴ്സ് ഉണ്ട്, പല നമുക്കിഷ്ടമുള്ള എഫക്ട്സും കാര്യങ്ങളും അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് സ്ലോ ആക്കാനും അതേപോലെ ഇത്ര സെക്കൻഡുകൾ ആഡ് ചെയ്യാനൊക്കെ അതിനകത്ത് പറ്റും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചേക്കുന്നതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് കാണാൻ പറ്റും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയാത്തത്. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് വി എൻ തന്നെയാണ്. എൻ്റെ ഈ ഇതേപോലെ നമുക്ക് റീൽ വീഡിയോസിനൊക്കെ അടിപൊളിയാണ്. അപ്പം പിന്നെ ഇതേക്കുറിച്ച് കൂടുതൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഓരോ എഫക്റ്റും കറക്റ്റ് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ഇതാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചാൽ എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അതിനകത്ത് എഫക്റ്റും കാര്യങ്ങളും എടുത്ത് പറഞ്ഞിട്ടില്ല, കാരണം അതിനകത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ആ വി എൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആ എഫക്ട്സ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ബൈ.